ക്യാൻസർ പേഷ്യൻറ്റിന് ഏറ്റവും ഗുണകരമാവുന്ന രീതിയിലാണ് ചക്കയുടെ പൗഡർ കഴിക്കണമെന്നാണ് പറയുന്നത്. അതും വെളിച്ചെണ്ണയിൽ വറുത്ത ചിപ്സാണ്. അത് നമുക്ക് പച്ചച്ചുളയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പച്ചച്ചുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ പഴയ പച്ച ചക്ക എങ്ങനെയായിരുന്നോ അതേപോലെ. ഒരാളൊരു 35 ഗ്രാം പൊടി ഒരു ദിവസം കഴിക്കണമെന്നാണ് പറയുന്നത്. ഇനി വരും ചക്കക്കുരു പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുത്താണ് ഇത്. നമ്മൾ ഈ ചക്ക ഇത് മാത്രമല്ല, നമ്മൾ ഒരുപാട് ചക്കയിൽ നിന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. ചക്കക്കുരു കൊണ്ട് കാപ്പിപ്പൊടി തൊട്ട് ചക്കയുടെ സമ്പൂർണ്ണ ചക്കയുടെ ചക്കപ്പൊടി, ചക്കക്കുരുവിൻ്റെ പൊടി, ചക്ക മുള്ളിൻ്റെ പൊടി, അങ്ങനെ വിവിധ തരം പൊടികളായിട്ട് തന്നെ ചക്കയുടെ ഒരുപാട് ഐറ്റം പൊടികൾ തന്നെ നമ്മളിവിടെ സ്റ്റോക്കുണ്ട്. ചക്ക മുള്ളു പൊടി.
ഇതെന്തിനുള്ളയാ?
ഇത് നമ്മൾ ഷുഗർ കൊളസ്ട്രോളിനൊക്കെ ഇതിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കും. ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് പൊടിച്ച് ചക്കക്കുരുവിൻ്റെ കാപ്പിപ്പൊടിയാണ്. അതായത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാടൻ കാപ്പി കുടിക്കുന്ന, എന്നാൽ ചില പേർ തോന്നിയാൽ ഒരു ബ്രൂ കാപ്പി കുടിക്കുന്ന ഒരു ടേസ്റ്റും സൗകര്യം. ഇതാണ് ഇതിൻ്റെ കളറ്. ഇത് നമ്മുടെ പ്ലാവേന്ന് വെട്ടിക്കൊണ്ട് വന്ന ചക്കയാണ്. ഇതിനൊരു പ്രത്യേക സൈസ് ചക്കയാണ്. ഇതിനെ സിന്ദൂര വരിക്ക എന്ന് പറയും. ഇത് ചെമ്പരത്തി വരിക്ക, ഇത് ചെമ്പരത്തി വരിക്ക. ഇങ്ങനെ പല വെറൈറ്റി ചക്കയുണ്ട്. ഇത് മുട്ടം വരിക്ക. ഇത് പഴുത്തയല്ല. ഇത് പഴുത്തതിപ്പം ഇത് പഴുത്തതാണ്, ഇത് പഴുത്തതാണ്. ഇത് നമ്മുടെ സാധനം നിറത്തുള്ള ഇത് ചെമ്പരത്തി വരിക്കയാണ്. ഇപ്പം നമ്മൾ സിന്ദൂര വരിക്ക ഒന്ന് കട്ട് ചെയ്യാൻ പോവാ. അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ കളറ്. ഇത് കർഷക FPOയുടെ കർഷക സമിതിയുടെ ഒരു സ്ഥാപനമാണ്. നമുക്കല്ലാതെ ഞാൻ ജാക്കി ഫൈ എന്നും പറഞ്ഞ് നമുക്ക് വേറെ സ്ഥാപനം വല്ലത്തുണ്ട്. അവിടെയാണ് ചക്കയുടെ ഈ പ്രോസസ്സിങ് കൂടുതലും നടക്കുന്നത്. അവിടെയാണ്. അവിടെ ഒരു ഡ്രയറൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെ ഒരുപാട് പൊടികളും നാട്ടുകാർക്ക് ജനങ്ങൾക്കും എല്ലാം ഗുണകരമാവുന്ന കുറേ പൊടികൾ നമ്മുടെ കൈവശമുണ്ട്. ആവശ്യക്കാർ അറിയിച്ചു കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ ചക്ക ഉണക്കിയതാണിത്. ചക്ക ഉണക്കിയെന്ന് രണ്ട് രീതിയിലാണ് ചക്ക ഉണക്കാൻ പറ്റുന്നത്. ഇത് നമ്മൾ ഡ്രയറിനകത്ത്, അതായത് ഡീഹൈഡ്രേറ്റർ മെഷീനകത്ത് ഉണക്കുന്ന ചക്കയാണിത്. ഇനി വേറൊന്നുകൂടെ കാണിക്കാം. ഇത് നമ്മൾ വെയിലത്ത് ഉണക്കുന്ന ചക്കയാണ്. നമ്മൾ വെയിലത്ത് ചക്ക ഉണക്കിയാൽ ഇതേമാതിരി ഇരിക്കും. ഇതിൻ്റെ പ്രത്യേകത അതേ കനത്തിന് അരിഞ്ഞ ചുളയാണ് ഇത്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ചക്കയുടെ അകത്ത് വെള്ളം, ചക്കയുടെ വെള്ളത്തിൻ്റെ അംശം മാത്രമേ ഇതിൽ നിന്ന് പോകത്തുള്ളൂ. അപ്പം കട്ട് ചെയ്തിടുന്ന അതേ അളവിൽ തന്നെ ചക്കച്ചുള കിട്ടും. ഇതിനകത്ത് നമുക്ക് ഇതിനെ വേറൊരു ഗുണം കൂടെ ഉണ്ട്. ഇതിനെ രണ്ടാമത് നമുക്ക് പച്ചച്ചുളയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പച്ചച്ചുള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോൾ പഴയ പച്ച ചക്ക എങ്ങനെയായിരുന്നോ അതേപോലെ അവർ ഒരു 90% പറയുന്നെങ്കിലും ഞാനൊരു 85% ഗ്യാരണ്ടി പറയുന്നു, നമുക്ക് പച്ചച്ചുളയായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. ഇനി ഈ ചക്ക ഇതേപോലുള്ള ഈ ചക്ക തന്നെ എടുത്ത പൗഡറാണ്, അത് പൊടിച്ച പൗഡറാണ് ചക്കയുടെ പൗഡർ. ഇതാണ് ചക്കയുടെ പൗഡർ. അത് നമ്മൾ ഈ ചക്ക ഇത് തന്നെ പൊടിച്ചതാണിത്. ഇതേപോലെ എടുത്ത് തന്നെ പൊടിക്കുന്ന, വെയിലത്ത് ഉണക്കിയല്ല ഇത് ചെയ്യുന്നത്. ഞാൻ പ്രത്യേകം പ്രത്യേകം പറയുന്നത്, വെയിലത്ത് ഉണങ്ങി കഴിയുമ്പം ഇതിൻ്റെ കണ്ടന്റ് മൊത്തം പോകും. വെയിലത്ത് ഉണക്കി എടുക്കുന്നതല്ല, ഡ്രയറിനകത്ത് ഉണക്കി എടുത്തെങ്കിൽ അതിൻ്റെ ഗുണകരം എല്ലാം ഗുണമെല്ലാം കിട്ടും. ഇത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണകരമായ രീതിയിൽ ഏത് രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പാലിൽ ഉപയോഗിക്കാം, പുട്ടിനകത്ത് ഉപയോഗിക്കാം, ദോശയ്ക്കകത്ത് എടുക്കാം, അപ്പത്തിനകത്ത്, എല്ലാത്തിൻ്റെയും കൂടെ പൊടിയായിട്ട് പൊടിയുടെ കൂട്ടത്തിൽ ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. നമ്മൾ ഫൈബർ കണ്ടന്റ് ഏറ്റവും കൂടിയ സാധനമാണ് ചക്കയുടെ. ഷുഗറിന് മാത്രമല്ല, ക്യാൻസർ പേഷ്യൻറ്റിന് ഏറ്റവും ഗുണകരമാവുന്ന രീതിയിലാണ് ചക്കയുടെ പൗഡർ കഴിക്കണമെന്നാണ് പറയുന്നത്. ആ ചക്ക കഴിക്കാനുള്ള ഞാനത് പറയുന്നത് ചക്കക്കുരു സമ്പൂർണ്ണ. ഇത് സമ്പൂർണ്ണ എന്ന് പറയുന്ന ചക്കയുടെ സമ്പൂർണ്ണ. ഈ സമ്പൂർണ്ണ എന്ന് പറയുന്നത് ഇത് കഴിക്കാൻ ചക്കയുടെ ഇതായത് ഈ കരിമുള്ള് ചെത്തി കളഞ്ഞിട്ട്, അതായത് കൊത്തൻ ചക്ക, നമ്മൾ ഒരു ഇടിച്ചക്ക കഴിഞ്ഞിട്ട് അടുത്ത കൊത്തൻ ചക്ക ഒരു 45 ദിവസം പ്രായമാവുന്ന ചക്കയാണ് നമ്മൾ കൊത്തൻ ചക്കയായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കരിമുള്ള് മാത്രം ചെത്തി കളഞ്ഞിട്ട് സമൂലം കൊത്തിയരിഞ്ഞ് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് വാട്ടി ഡ്രയറിനകത്ത് ഉണക്കിയെടുത്ത് പൊടിച്ച പൊടിയാണ് ഈ സമ്പൂർണ്ണ എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ യൂട്യൂബിൽ നോക്കി അറിയാൻ പറ്റും ചക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇതെന്താ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഡോക്ടർ, ക്യാൻസർ പേഷ്യൻറ്റിലെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചക്കപ്പൊടി ഏറ്റവും കൂടുതൽ കഴിക്കണം. ഒരാളൊരു 35 ഗ്രാം പൊടി ഒരു ദിവസം കഴിക്കണമെന്നാണ് പറയുന്നത്. ഇനി വരും കാലങ്ങളിൽ നമ്മൾ കെമിക്കൽ ആഹാരങ്ങളെല്ലാം കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ചക്കയുടെ പൗഡർ അത്യാവശ്യം ഒരു 35 ഗ്രാം പൗഡർ ഒരു ദിവസം കഴിക്കണമെന്നാണ് പറയുന്നത്. ഇഷ്ടം പോലെ ഉണ്ട്. ചക്കയുടെ ചിപ്സ് ഉണ്ട്, ചക്ക അതും വെളിച്ചെണ്ണയിൽ വറുത്ത ചിപ്സാണ്, അതുണ്ട്. പിന്നെ ഇനി വേറെ ഉണ്ട് ചക്കക്കുരു. നമ്മൾ ചക്കക്കുരു പുഴുങ്ങി ഉണക്കി പൊടിച്ചെടുത്താണ്. ഇത് പുട്ടിന്, അപ്പത്തിന്, ദോശയ്ക്ക് എല്ലാത്തിൻ്റെയും കൂടെ ചേർക്കും. ഏറ്റവും അതിൻ്റെ ഒരു ശകലം പോലും ഇതിൻ്റെ ഗുണകരമാവുന്ന ആ ചുമന്ന ചക്കക്കുരുവിനകത്ത് വരുന്ന അതിൻ്റെ ആ ഒരു ചുമന്ന ഇതുണ്ടല്ലോ, ആ പൊടി, അത് കളയാതെ എടുക്കുന്നതാണ് ഏറ്റവും ശരീരത്തിന് ഏറ്റവും ഗുണം. നമ്മൾ ഇന്നിപ്പം 2 ദിവസം മുമ്പ് കണ്ടില്ലേ, വെളി രാജ്യത്ത് ഒരു കിലോ ചക്കക്കുരുവിൻ്റെ വില 10,000 രൂപ ഒരു കിലോ ചക്കക്കുരുവിൻ്റെ. നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ വില അറിയാൻ വയ്യ. എനിക്കിവിടെ ചക്കക്കുരു വിൽപ്പനയുണ്ട്. ഞാൻ ഒരു കിലോ 50 രൂപയ്ക്ക് ചക്കക്കുരു ഇവിടെ കൊടുക്കും. കാരണം ഞാനത് വിലയ്ക്ക് കൊടുക്കുന്ന ചുമ്മാ അല്ല, ചക്കക്കുരുവിൻ്റെ വില എന്താണെന്ന് ജനം അറിയണം. നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ പറമ്പിൽ കിടക്കുന്ന ചക്കക്കുരു നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തൊഴുത്തി കളയും, അല്ലെ പശുവിന് കൊടുക്കും, അല്ലെ അയ്യത്തോണ്ട് കളയും. അവർ ജനം അറിയണം. ഇന്നത്തെ അതിൻ്റെ വില അറിയാനും വേണ്ടിയാണ് ഞാൻ ചക്കക്കുരു കൂടെ വിലയ്ക്ക് വിൽക്കുന്നത്. വെറുതെ കൊടുക്കത്തില്ല.
വിലയ്ക്ക് വിൽക്കും. അപ്പം വില കൊടുത്ത് മേടിക്കുമ്പോൾ മാത്രമേ ജനത്തിന് അതിൻ്റെ വില എന്താണെന്ന് അറിയാൻ പറ്റൂ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിനെക്കാട്ടി നല്ല ഇതിൻ്റെ ചക്കയുടെ മുള്ള്, നമ്മൾ ഈ ചക്കയുടെ കരിമുള്ള് എടുത്ത് കളയുന്ന ഇത് ഈ മുള്ളുണ്ടല്ലോ, ഇതിൻ്റെ മുള്ള് ചെത്തിയെടുത്ത് അതിൻ്റെ മുള്ളുണ്ടാക്കിയ പൊടിയാണ് ചക്ക മുള്ള് പൊടി.
എന്തിനുള്ളയാ?
ഇത് നമ്മൾ ഷുഗർ കൊളസ്ട്രോളിനൊക്കെ ഇതിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുക. കിഴികെട്ടി ഈ പൊടി കിഴികെട്ടി കുടിക്കുക, കലത്തിൽ വെള്ളം തിളച്ച വെള്ളത്തിനകത്തോട് ഇട്ടിട്ട് അതിൻ്റെ തിളച്ച ആ വെള്ളം കുടിക്കാനാണ് നമ്മൾ അതിനെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അതിനെക്കാട്ടി ബെറ്ററായിട്ട് നമ്മൾ ഒരു വേറൊരു പൊടിയുണ്ട്. ഇത് ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് പൊടിച്ച ചക്കക്കുരുവിൻ്റെ കാപ്പിപ്പൊടിയാണ്. അതായത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നാടൻ കാപ്പി കുടിക്കുന്ന, ചില തോന്നിയാൽ ഒരു ബ്രൂ കാപ്പി കുടിക്കുന്ന ഒരു ടേസ്റ്റും സൗകര്യം. ഇപ്പം നമ്മുടെ ഷോപ്പിൽ ഞാനിത് ഇത്രയും പൊടി വരുന്നവർക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. കാരണം കൊണ്ടുവന്ന് കഴിച്ച് നോക്കിയിട്ട് നമ്മൾ വിലയ്ക്ക് പിന്നെ കൊടുക്കും. അപ്പോൾ ഇപ്പോൾ സാമ്പിൾ സൗജന്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നുണ്ട് ചക്കക്കുരുവിൻ്റെ കാപ്പിപ്പൊടി. അങ്ങനെ ഇത്രയും സാധനങ്ങൾ ഇതങ്ങനെ ഇത് മാത്രമല്ല, ഇനി ഒരുപാട് ഐറ്റങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് കുറച്ചിപ്പോൾ അത് അത്യാവശ്യം പെട്ടെന്ന് അതായതുകൊണ്ട് നമ്മൾ കാണിച്ചതാണ്. ഈ ഐറ്റങ്ങളെ നിങ്ങൾ ചക്കയുടെ എന്ത് കാര്യങ്ങളും ചക്കയുടെ ഏത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും നമ്മളിവിടെ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഓർഡർ അനുസരിച്ച് എന്തും തരും. ചക്കയുടെ ബിരിയാണി ഉണ്ടാക്കി തരും, ചക്കയുടെ കട്ട്ലേറ്റ്, ചക്ക കുമ്പളപ്പം, ഇങ്ങനെ എന്ന് വേണ്ട ചക്കയുടെ ഏത് തരം ഉൽപ്പന്നം വേണമെങ്കിലും നമ്മൾ ഉണ്ടാക്കി തരും. നമ്മളെ വിളിച്ചാൽ മതി. ഞാൻ എൻ്റെ ഫോൺ നമ്പറോടെ പറഞ്ഞുതരാം. 94 95 50 67 92. ഒന്നുകൂടെ പറയാം, 94 95 50 67 92.